നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവർ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നും അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്നും നിങ്ങളെ അവർ ശരിക്കും പറഞ്ഞാൽ സ്നേഹിച്ചിരുന്നോ എന്നും കൂടിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. ഇത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നൽകുന്നത്. വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ റിസൾട്ട് ലഭിച്ചിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരു bad കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാനുള്ള ഒരവസരം നിങ്ങൾ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ അസ്ട്രോളജിക്കൽ സൈൻ അനുസരിച്ച് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന ഒക്ടോബർ മാസക്കാരെയും ജനുവരി മാസക്കാരുടെ എനർജിയാണ് നല്ലൊരു ടോപ്പ് എനർജിയിൽ നമുക്ക് ഈ ഒരു റീഡിങ്സിൽ നിൽക്കുന്നത് കേട്ടോ. അതായത് ഇതിന് ഈ രണ്ട് മാസങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒന്നായിരിക്കും നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ലൈഫ് സിറ്റുവേഷൻസിൽ നിന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒക്ടോബർ മാസവും ജനുവരി മാസവും ബാലൻസ് എല്ലാവർക്കും റെസനേറ്റ് ആവുകയില്ല എന്നല്ല, നിങ്ങൾ കൊടുക്കുന്ന വിശ്വാസവും നിങ്ങൾ കൊടുക്കുന്ന പൂർണ്ണതയുമാണ് നിങ്ങൾക്ക് ഓരോ റീഡിങ്സും നിങ്ങൾക്ക് ജനറൽ റീഡിങ്സുകൾ നിങ്ങൾക്ക് കണക്റ്റഡ് ആയിട്ട് വരിക എന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കാൻ പോകുന്ന അവർ നിങ്ങളോട് ചെയ്ത കാര്യത്തിൽ പശ്ചാത്തപിക്കുന്നുണ്ടോ, കുറ്റബോധമുണ്ടോ എന്നുള്ള എനർജിയിൽ ശരിക്കും നിരാശയുണ്ട് അവർക്ക്. അവർ കാണിച്ച് കൂട്ടിയ അല്ലെങ്കിൽ അവരിൽ നിന്നും വന്നു ചേർന്ന ചില നെഗറ്റീവ് ആകുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ വാക്കുകൾ, നിങ്ങളോട് ചെയ്ത ഓരോ കാര്യങ്ങളും നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ അവർ സ്നേഹിച്ചിരുന്നു എന്നുള്ളൊരു ചോദ്യത്തിന് ഒറ്റയടിക്ക് നമുക്ക് ഉത്തരം പറയാം, അവർ സ്നേഹം അഭിനയിച്ചിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അതായത് നിങ്ങളെ ഒരു സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹമുണ്ടായിരുന്നു, എന്നാൽ അത് ഒരു പൂർണ്ണതയോട് കൂടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ചില ഭൗതികമാകുന്നവരുടെ ഒരു അഡിക്ഷൻ്റെ എനർജിയാൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയതാണ് ചില നേട്ടങ്ങൾ. ഒന്നെങ്കിൽ ഫിനാൻഷ്യലി ആവാം, അതല്ലെങ്കിൽ അവരുടേതായ ചില ഭൗതികമായ സുഖ സൗകര്യങ്ങൾക്ക് നേട്ടങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മാത്രം നിങ്ങളെ അവർ മിസ്യൂസ് ചെയ്ത ഒരു എനർജി കൂടി ഇതിനകത്ത് കാണുന്നുണ്ട്. ആത്മാർത്ഥ സ്നേഹം ഉള്ളിലുണ്ടായിരുന്നു എങ്കിൽ പോലും അവർക്ക് അതിന് അത്രത്തോളം പൂർണ്ണത നൽകേണ്ട, അവർക്ക് വേണമെങ്കിൽ ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങളെ ഉപേക്ഷിക്കാവുന്ന രീതിയിലുള്ള ഒരു ആത്മാർത്ഥതയെ മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഒരു അഡിക്ഷൻ്റെ എനർജിയിൽ മിസ്യൂസ് ചെയ്തു എന്ന് തന്നെ പറയാം. അത് ഫിനാൻഷ്യലി ഉള്ള ഒരു മിസ്യൂസിങ് ആവാം, ഇമോഷണലി ആവാം, ഫിസിക്കലി ആവാം കേട്ടോ. ഏത് രീതിയിലാണെങ്കിലും, അല്ലെങ്കിൽ കരിയർ എനർജി നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിൽ കണക്റ്റഡ് ആയിരുന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിലുള്ള ചില കാര്യങ്ങൾക്കും നിങ്ങളുമായിട്ട് ചില ഒരു എന്താ പറയുക, ഒരു അഭിനയമൊക്കെ കാഴ്ച വെച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആത്മാർത്ഥത അവർക്ക് അത്രത്തോളം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ലൈഫ് ഇപ്പോൾ കാർമിക് സിറ്റുവേഷൻസിലാണ്. അവരുടെ മുന്നിൽ അവർ അബണ്ടൻസ് അല്ലെങ്കിൽ പൂർണ്ണത എന്ന് കണ്ടതെല്ലാം അവർക്ക് മുന്നിൽ ഒരു കാർമിക്കാണ്, അവരൊരു സ്റ്റക്ക് എനർജിയിലാക്കി നിർത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്ന. ഒരു പൂർണ്ണതയില്ല അവരുടെ ലൈഫിനകത്ത്. ഒന്നെങ്കിൽ ഇതൊരു വിദേശവാസ ആ ഒരു എനർജിയിലേക്കൊക്കെ പോയ വ്യക്തികളെ കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയതിനു ശേഷം നിങ്ങളുമായിട്ടൊരു ലോങ് ഡിസ്റ്റൻസിലേക്ക് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണേലും അവർ ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിലും അവിടെ അവർ വളരെയധികം കഷ്ടപ്പെടുന്നു, അവർ വളരെയധികം സ്ട്രഗ്ലിങ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവരെത്രത്തോളം സക്സസ് ആണോ പ്രതീക്ഷിച്ചത് അതിൻ്റെ ഇരട്ടിയായിട്ട് അവർക്ക് ചില പ്രശ്നങ്ങളെ, പ്രതിസന്ധി ഘട്ടങ്ങളെ, ചില തടസ്സങ്ങളെ നേരിടേണ്ടി വരുന്നു. അങ്ങനെയുള്ള ചില വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്നു. അവരൊരു കാർമിക് എനർജിയിലൂടെ, അതായത് ഒരു പൂർണ്ണതയില്ല, മറ്റുള്ളവരുടെ മുന്നിൽ അവർ സക്സസ് ആയിട്ട് നിൽക്കുന്നു, വളരെ അബണ്ടൻസോട് കൂടി നിൽക്കുന്നു. പക്ഷെ അവരുടേതായ സിറ്റുവേഷൻസ്, അവരെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ഉള്ള് കൊണ്ട് അവർ വളരെയധികം ഒരു സ്തംഭനാവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജിയിലാണെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് തിരിച്ചറിവ് വരുന്നു, അവർ പാസ്റ്റിലേക്ക് തിരിഞ്ഞ് നോക്കുന്നു, അവർ ചെയ്തതിൻ്റെ ഫലം അവർക്കൊരു ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുന്നില്ല. അവർക്ക് ഉയർച്ച വരുന്നുണ്ട്, അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പാകത്തിനുള്ള സക്സസ്സുകൾ, ഫ്യൂച്ചർ ലൈഫ് അവർക്ക് വളരെയധികം സേഫ് ആക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ്, ഇതെല്ലാം അവരുടെ മുന്നിലുണ്ട്. പക്ഷെ അതൊന്നും പ്രായോഗികമാക്കാൻ അല്ലെങ്കിൽ അതിനെ ക്ലിയറായിട്ട് തിരിച്ചറിയാനോ അതിനെ ആ ഒരു സമയത്തിനനുസരിച്ച് ഉപയോഗപ്രദമാക്കാനോ ഈ ഒരു പേഴ്സണ് സാധിക്കുന്നില്ലാത്ത വിധം ഒരു ഡാർക്ക് ബ്ലാങ്ക്നെസ് ആണ് അവരുടെ മനസ്സിനകത്ത്. അതല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻസ് അവർക്ക് എന്ത് ചെയ്തിട്ടും ഒരു നിരാശ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പൂർണ്ണതയില്ല, അവർക്കൊന്നിനെയും കണക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഹോൾഡ് ചെയ്യുക മാത്രമല്ല, നിങ്ങളെ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളെങ്ങനെ ഏത് സിറ്റുവേഷൻസിലൂടെ പോകുന്നു, നിങ്ങളുടേതായ ആ ഒരു പൂർണ്ണതയെക്കുറിച്ച്, അതായത് നിങ്ങൾ സന്തോഷമായിട്ടാണോ, നിങ്ങൾ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ടോ, നിങ്ങളുടെ ജീവിതം എങ്ങനെ പോകുന്നു, എന്താ ഇതാണെന്നുള്ള ഒരു പൂർണ്ണമായൊരു അന്വേഷണം എനർജിയിലൂടെയാണ് ഇപ്പോൾ അവർ കടന്നു പോകുന്നത്. അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്, അവർ ടോക്സിക് എനർജിയിലാണ്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കൂടി ഈ ഒരു എനർജിയിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. നിങ്ങളെ അവഗണിച്ച് അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം താഴ്ത്തിക്കെട്ടി അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ പൂർണ്ണമായും കണക്റ്റഡ് ആയിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ അവർ നിങ്ങളെ പല രീതിയിലും ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ അവരുടെ അടിമപ്പെട്ടു, നിങ്ങൾ അവർക്ക് വിധേയമായി, ഇനി ഒരിക്കലും നിങ്ങൾ അവരിൽ നിന്നും പോകുകയില്ല എന്ന് ഉറപ്പ് വരുത്തി തന്നെയാണ് ആ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയിലേക്ക് കണക്റ്റഡ് ആയതെന്ന് കാണുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ ഫോളോ ചെയ്തിരുന്നു. ശരിക്കും ഒരു ടോക്സിക് എനർജിയിലൂടെ നിങ്ങളും ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർ വളരെയധികം ഇമോഷണൽ ഹാപ്പിനെസ് അനുഭവിച്ചു. അതായത് നിങ്ങളുടെ സ്റ്റക്നെസ്സും നിങ്ങളുടെ ഒറ്റപ്പെടലുമെല്ലാം അവർക്കൊരുപാട് സന്തോഷം ലഭിച്ചിരുന്നു എന്നുള്ളതും അവരതിലവർ ആസ്വദിച്ചിരുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ നിരാശ, നിങ്ങളുടെ ദുഃഖത്തെ അവരാസ്വദിച്ചു. അവരതിനകത്തൊരു ഇമോഷണൽ ബാലൻസ് കണ്ടെത്തുകയും അവർ നിങ്ങൾക്ക് മുന്നിൽ ശക്തമാവുന്ന ബൗണ്ടറി ഇടുകയും നിങ്ങളെ സ്ട്രോങ് ആയിട്ട്, വളരെ സ്ട്രോങ് ആയിട്ട് ആ ഒരു പേഴ്സൺ കൺട്രോളിങ് ചെയ്തിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരു പരിധി ഇട്ടിരുന്നു, ഒരു അതിർവരമ്പ് നിശ്ചയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് ഫോക്കസിങ് ചെയ്യുന്നതനുസരിച്ച് അവർ നിങ്ങളിൽ നിന്നും മാറിപ്പോവുകയും കൂടാതെ തന്നെ അവരിലേക്ക് ഇതിനപ്പുറത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് സ്ട്രോങ് ആയിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളെ എല്ലാ രീതിയിലും ചൂസ് ചെയ്തതിന് ശേഷം പറയുകയും അല്ലെങ്കിൽ അവർ ആ രീതിയിൽ നിങ്ങളോട് പെരുമാറുകയും ചെയ്തു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്ന. ഒരു ശക്തമാവുന്ന ബൗണ്ടറി അവർ നിങ്ങൾക്ക് മുന്നിൽ തീർത്തു, നിങ്ങളെ സ്റ്റക്കാക്കി കളഞ്ഞു ഈ ഒരു പേഴ്സൺ. അതെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണമെന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊരു സക്സസ്, ഒരു ഫ്യൂച്ചർ ലൈഫ് ഉണ്ടാവണമെങ്കിൽ, അവർക്കൊരു മാറ്റം അവരുടെ ജീവിതത്തിൽ വരണമെങ്കിൽ, അവർക്ക് ഈ ശത്രുതയും ഈ ഒരു ബന്ധനവുമെല്ലാം അവർക്ക് മാറിക്കിട്ടണമെങ്കിൽ, കാർമിക് സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ വന്നേ പറ്റൂ എന്നുള്ളത് ഇപ്പം അവർ കറന്റിലി വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു, അത്രത്തോളം പൂർണ്ണതയോടു കൂടിയാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണെ ചേർത്ത് നിർത്തിയത്. ഒരു മദർ കെയറിങ് നിങ്ങൾ കൊടുത്തു എന്ന് തന്നെ പറയാം. നിങ്ങൾ എത്രത്തോളം ആ ഒരു വ്യക്തി ആട്ടി ഓടിക്കുമ്പോഴും നിങ്ങൾ ആ ഒരു പേഴ്സണിലേക്ക് ചേർന്ന് നിൽക്കാനും ഒതുങ്ങി കൂടാനും ആഗ്രഹിച്ചൊരു എനർജിയിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നുപോയത്. ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ സ്റ്റിൽ ഇപ്പോഴും വെയിറ്റിംഗ് തന്നെയാണെന്നുള്ള എനർജി കാണുന്നുണ്ട്. ആ ഒരു പേഴ്സൺ അത് മനസ്സിലാക്കുന്നുമുണ്ട്. പക്ഷേ നിരാശയാണ്. അവർ ചെയ്ത ഓരോ കാര്യങ്ങളും, അവർ നിങ്ങളോട് ഉപയോഗിച്ച ഓരോ വാക്കുകളും പ്രവർത്തികളും എല്ലാം അവരെ സംബന്ധിച്ച് നിരാശയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. അവരിലേക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ട്. ഇപ്പോൾ അവരതിനെല്ലാം റിജക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിലാണ്. കാരണം അവരെ സംബന്ധിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ അവരെ ബന്ധനത്തിലാക്കി, അവരെ ഓൾറെഡി ട്രാപ്ഡ് ആക്കി നിർത്തിയിരിക്കുന്ന എനർജിയാണ്. അവരെ ഇപ്പം തേർഡ് പാർട്ടി നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. അവർക്ക് ഒരു അനങ്ങാൻ പറ്റാത്ത വിധം അവർക്ക് പൂർണ്ണ കൺട്രോളിങ്ങും തേർഡ് പാർട്ടി നടപ്പിലാക്കുന്നു. അവർക്ക് അതിനകത്തൊരു ഓപ്ഷൻസുമില്ല. അവർക്കൊന്നും പറയാനോ പ്രവർത്തിക്കാനോ പറ്റാത്ത വിധം അവർ തേർഡ് പാർട്ടിക്ക് മുന്നിൽ അടിയറ പറയേണ്ട ഒരു എനർജി വന്നു. നിങ്ങളെ ഏതൊക്കെ രീതിയിൽ ഈ ഒരു പേഴ്സൺ കളിപ്പിച്ചോ ആ രീതിയിലെല്ലാം തേർഡ് പാർട്ടി ഇപ്പം ഈ ഒരു വ്യക്തിയെ കളിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്ന ആളൊരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടിട്ട് ആ ഒരു സിറ്റുവേഷൻസിൽ, ആ ഒരു നെഗറ്റീവ് എനർജിയിൽ ബന്ധനത്തിലാണ് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ചുറ്റും ആ ഒരു വ്യക്തിനെ സ്റ്റക്കാക്കിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. ഒന്നെങ്കിൽ ഫിനാൻഷ്യലി ആകുന്ന ചില കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ കരിയർ എനർജിയുമായിട്ടാണെങ്കിലും അല്ലാതെ മറ്റുള്ളവരിലേക്ക് കടന്നു പോയാൽ ഈ ഒരു ഇൻഫർമേഷൻ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ചില കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പോയാൽ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചൊരു അധപ്പതനം, അവർക്കൊരു തകർച്ച പൂർണ്ണമായും സംഭവിക്കുമെന്നതും നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ കാൽക്കീഴിൽ തന്നെയാണ്. അവർക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. നിങ്ങളോട് ചെയ്തതിൻ്റെ ഫലം അനുഭവിക്കുന്നു എന്നുള്ളൊരു പൂർണ്ണമാകുന്ന ഒരു കുറ്റബോധം അവരെ ശരിക്കും മാനസികമായി തളർത്തുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളോട് ആ ഒരു പേഴ്സൺ വളരെ ഇമോഷൻസ് ആയിട്ടാണ് കണക്ട് ചെയ്തത്. ഒരു പാഷൻ എനർജി, അതായത് എന്തോ ഒരു വലിയൊരു സ്വർഗം കിട്ടിയ പോലെയാണ് നിങ്ങളോട് ഇമോഷൻസ് ആ ഒരു വ്യക്തി നൽകിയത്. പക്ഷേ ആ ഒരു ഇമോഷൻസ് പിന്നീട് നെഗറ്റീവായി തീരുകയും പെട്ടെന്ന് നിങ്ങളോട് തോന്നിയ ഒരു അട്രാക്ഷൻ, എടുത്തു ചാടി തോന്നിയ ആ ഒരു ഫീലിങ്സ്, അല്ലെങ്കിൽ ഒരു വലിയൊരു മഴ പെയ്ത് തോരുന്നത് പോലെ തന്നെ നിങ്ങളോടുണ്ടായിരുന്ന ഇമോഷൻസ് ആ ഒരു വ്യക്തിക്ക് അവസാനിച്ച്, അതായത് മൾട്ടിപ്പിൾ പ്രയോറിറ്റി വന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതെല്ലാം നിങ്ങളുമായിട്ടുള്ള ചില ഇമോഷണൽ പരമായിട്ടാണെങ്കിലും മറ്റു കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് അവർക്ക് നേടേണ്ടതായ കാര്യങ്ങൾ നേടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും പ്രയോറിറ്റി ലിസ്റ്റിലേക്ക് നിങ്ങളെ മാറ്റപ്പെടുത്തി എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പം നിങ്ങളിലേക്ക് അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ഇവർക്ക് ചെറിയ രീതിയിൽ സമൃദ്ധി വന്നുകൊണ്ടിരുന്നതാണ്. ഇവർക്കൊരു മാറ്റം ലൈഫിൽ വന്ന് അവർക്കൊരു ഇച്ചിരി ഒരു സ്റ്റാൻഡിങ്, അതായത് ഒരു നിലനിൽപ്പൊക്കെ വന്നതോടുകൂടി അവർക്ക് പ്രയോറിറ്റി, മൾട്ടിപ്പിൾ ചോയ്സ് ഒക്കെ വരികയും അവരങ്ങനെ മൈൻഡ് മാറിപ്പോയി. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് വെച്ച് അവർ ബർഡനാണ്, ലോസ് എനർജിയാണ്, നഷ്ടങ്ങളാണ്. അവർക്ക് എഫോർട്ട് എടുക്കേണ്ടി വരുന്നു, ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് വരുന്നു. മാത്രമല്ല അവർ എവിടെ ചെന്ന് തൊട്ടാലും അവിടെയൊന്നും അവർക്കൊരു സക്സസ് അല്ല കാണുന്നത്. അവർക്ക് ഒന്നിലൊന്ന് പരാജയത്തിലേക്ക് പോകുന്നു, ബർഡനായി തീരുന്നു. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അവർക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നതായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും അവർ ശരിക്കും സ്ട്രഗ്ലിങ് ചെയ്യുന്നു. അവരുടെ ഓരോ നിമിഷങ്ങളും തള്ളി നീക്കാൻ വേണ്ടി ഈ ഒരു പേഴ്സൺ സ്ട്രഗ്ലിങ് ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർക്ക് ഒരു പ്രതീക്ഷ വേണം, ഒരു പുതിയൊരു പുലരി വേണം, അവർക്കൊന്ന് വിജയിക്കണമെന്ന് അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതിനവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലായി അവരൊരു ജസ്റ്റിസ് നേരിടുന്നു, അവരുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഡിലേ ആണ്.
അവരത് ഹൈഡ് ചെയ്യുന്നുണ്ട്. അവർക്കുടെ ലൈഫിൽ അവർക്ക് പരാജയമാണ്, അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, ചുറ്റും bad സിറ്റുവേഷൻസുകളാണ്. ആരുമായിട്ട് മിങ്കിൾ ചെയ്താലും ആരുമായിട്ട് കണക്ട് ചെയ്താലും അവർക്ക് മോശം രീതിയിലുള്ള അനുഭവങ്ങൾ, മോശം രീതിയിൽ അവരെക്കുറിച്ച് മറ്റുള്ളവർ മോശം പറയുന്ന ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അവരത് അനുഭവിച്ച് മടുത്തു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രമല്ല, ഒരു ജഡ്ജ്മെൻറ്റ്, അവർക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കണമെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തിക്ക് അവർ തീർച്ചയായിട്ടും പരിഹാരം കാണേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ അനുഭവിച്ച വേദന, നിങ്ങൾ അനുഭവിച്ച അപമാനം, നിങ്ങളോട് കാണിച്ച ഓരോ പ്രവൃത്തികളും, നിങ്ങളുടെ ഒറ്റപ്പെടലുകൾ, നിങ്ങളുടെ നഷ്ടങ്ങൾ, ഇതെല്ലാം തീർച്ചയായിട്ടും ഇവർ കണക്ക് പറയേണ്ടി വരുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു. ഒരു ബിഗ് ചേഞ്ചിങ് ആണ് അവർക്ക് വന്നിരിക്കുന്നത്. അവരെത്രത്തോളം ഉയരത്തിലേക്ക് പോവാൻ തുടങ്ങിയോ അത്രത്തോളം അവർ താഴേക്ക് വീണു. ഒരു ഇമോഷണൽ ചീറ്റിങ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവർക്കൊരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നുണ്ട്. അവർക്ക് മറ്റുള്ളവരോട് ഷെയറിങ് ചെയ്യാൻ പറ്റാത്ത വിധമൊരു എനർജിയാണ്, കൺഫ്യൂഷനാണ്. അവർക്ക് എല്ലാത്തിനെയും ഇപ്പം സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണൽ ബാലൻസ് ആണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അവർക്ക് ഞാനെന്ന ഭാവം, എനിക്ക് എല്ലാത്തിനെയും കൺട്രോളിങ് ചെയ്യാൻ പറ്റും, എല്ലാത്തിനും അതിർവരമ്പ് നിശ്ചയിക്കാൻ പറ്റും, എല്ലാത്തിനും ഒരു സിറ്റുവേഷൻസിനപ്പുറത്തേക്ക് ഒന്നിനെയും ഞാൻ ഉൾക്കൊള്ളുകയില്ല, കണക്റ്റ് ചെയ്യുകയില്ല എന്ന് ചിന്തിച്ച ആ ഒരു ഇമോഷൻസ് ബാലൻസ് സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു പവറാണ് അവർക്ക് പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്നതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ ജസ്റ്റിസ് അനുഭവിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവർക്ക് മുന്നിൽ ഒരുപാട് ചോയ്സ് വരുന്നുണ്ട്. പക്ഷേ ഒരു ഫീമെയിൽ എനർജിയുടെ കൺട്രോളിങ് പവർ അല്ലെങ്കിൽ ഒരു ഫെമിനിയൻ എനർജിയുടെ കൺട്രോളിങ് പവർ അവരെ വളരെയധികം ശ്വാസം മുട്ടിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവരെ പൂർണ്ണമായിട്ടും വരിഞ്ഞ് മുറുക്കിയ ഒരു എനർജി അവരിലൂടെ കണക്റ്റഡ് ആയിട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു പേഴ്സൺ സ്നേഹം നടിച്ച് മിസ്യൂസ് ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ ഉള്ളിൽ ആത്മാർത്ഥതയല്ലായിരുന്നു, പക്ഷേ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം ഇപ്പോൾ അവർക്ക് പശ്ചാത്താപം, കുറ്റബോധം എന്ന എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു വിയോഗം, വലിയൊരു നഷ്ടം അവരുടെ ലൈഫിൽ സംഭവിച്ചു എന്ന തിരിച്ചറിവ് ഇപ്പോൾ അവർക്കുണ്ട്. അവർക്ക് അപമാനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്, അപവാദങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. കൂടാതെ തന്നെ അവരെ സംബന്ധിച്ച് ഒരുപാട് മാനസിക പിരിമുറുക്കം, അവരുടെ മനസാക്ഷി അവരെ ചോദ്യം ചെയ്യുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു. കാരണം ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് അവർക്ക് ചിന്തിക്കേണ്ടി വരുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് അവരത് ചിന്തിക്കുകയും അതിൽ വേദനിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. അവർ നെക്സ്റ്റ് എടുക്കാൻ പോണ ഒരു ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും സ്ട്രെസ്സാണ്. അവർക്ക് ഒരു ആക്ഷനും എടുക്കാൻ പറ്റാതെ അവർ സ്തംഭനാവസ്ഥയിലാണ് നിൽക്കുന്നത്. മാത്രമല്ല അവരെ മറ്റാരോ വാച്ചിങ് ചെയ്യുന്നുണ്ട്. അവർക്ക് അനങ്ങാൻ പറ്റാത്ത വിധം അവരെ പൂർണ്ണമായി സ്റ്റക്കാക്കിയിട്ടുണ്ട്. അവരുടെ സോൾ കണക്ഷൻസ്, അതായത് നിങ്ങളിലേക്ക് വരണമെന്നും പഴയതുപോലെ, അതായത് നിങ്ങൾക്ക് മുമ്പിൽ അവർ അഭിനയം കാഴ്ചവെച്ചത് അത് നോർമലി ഒരു ആത്മാർത്ഥമായി തീർക്കണം. അവർക്ക് നിങ്ങളോട് കാണിച്ച സ്നേഹം, അഭിനയം പ്രകടിപ്പിച്ചത് അത് ആത്മാർത്ഥതയിലേക്കാക്കി തീർക്കണമെന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് ശാപമോക്ഷം കിട്ടണമെന്ന് തന്നെയാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം അവർ തീർച്ചയായിട്ടും ബർഡൻ ചുമക്കുകയാണ്. അവർക്ക് ഇറക്കി വെക്കാൻ വയ്യാത്ത രീതിയിൽ ഒന്നിനു പിറകെ ഒന്നായിട്ട് ഒരുപാട് പ്രോബ്ലംസിനെ അവർ അതിജീവിക്കുന്നു. കാരണം അവർ ചെയ്ത കർമ്മഫലം അവർ ശരിക്കും നേരിടുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിച്ചേ തിരിച്ചു പോകാൻ പറ്റൂ. നമ്മൾ ആർക്ക് ആരോട് എന്ത് തെറ്റ് ചെയ്താലും എന്നുള്ളത് 100% ഉറപ്പാണ്. അവരുടെ ആ പശ്ചാത്താപം, അവരിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു പശ്ചാത്താപം, കുറ്റബോധമൊക്കെ ചിലപ്പോൾ എങ്കിൽ അവരെ കുറച്ച് നാളുകൾക്കുള്ളിൽ ഹീലാക്കാനും അവരെ ആ ഒരു കർമ്മ, ഒരു bad കർമ്മ എനർജിയിൽ നിന്നും അവർക്ക് മൂവ് ഓൺ ചെയ്യാനും സാധിക്കുമായിരിക്കും. കാരണം ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് അവർ യാത്ര ചെയ്യേണ്ടതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. അവരാ ഒരു സ്വാതന്ത്ര്യം, ഒരു സ്പിരിച്വൽ എനർജി കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു മോശം കിട്ടാൻ സാധ്യതയുണ്ട്. എന്താണേലും ഇപ്പോൾ അവർ സ്വയം ഉൾവലിഞ്ഞ് നിൽക്കുന്നു. ഒന്നിലേക്കും കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കാത്ത വിധം അവർ അവരിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. കാരണം കുറ്റബോധമുണ്ട്, മറ്റ് ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്ത വിധം അവർക്ക് ഒരുപാട് ഭയമുണ്ട്. അപ്പോൾ അവർ നെക്സ്റ്റ് എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അവരൊരു സ്പിരിച്വൽ ജേണിയിലേക്ക് പോകണമെന്നൊരാഗ്രഹത്തിലാണ്. അവർ അവരിലേക്ക് തന്നെ ഉൾവലിഞ്ഞ് നിൽക്കുന്നു. നല്ല രീതിയിൽ ഇമോഷണൽ ബാലൻസിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻസും മറ്റും എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർ സ്റ്റിൽ നിൽക്കുന്ന ആ ഒരു പൊസിഷനിൽ അവരെന്താണോ തീർക്കേണ്ടത് ആ കർമ്മങ്ങളിലെല്ലാം അവർ വളരെയധികം ജാഗ്രതയോടുകൂടി തന്നെ പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത്. അവരുടെ ഉത്തരവാദിത്തങ്ങൾ, അവരുടെ ഒരു ഗാർഡിയൻ എനർജിയൊക്കെ അവർ വളരെ പോസിറ്റീവായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്ക് രക്ഷപ്പെടണം. അവരനുഭവിക്കുന്ന സ്ട്രഗിളിങ്ങിൽ നിന്നും അവർക്ക് വന്നു ചേരുന്ന ഒരേ ദുരന്തങ്ങളിൽ നിന്നും അവർക്കിപ്പോൾ രക്ഷപ്പെട്ടേ പറ്റൂ. കാരണം അവർ വളരെയധികം ട്രാജഡി അനുഭവിക്കുന്ന ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇമോഷണലി ശരിക്കും മെഡിറ്റേഷൻസും മറ്റു കാര്യങ്ങളും പ്രാർത്ഥനയും എല്ലാം അവർ നടത്തുന്നുണ്ട്. അവരെല്ലാ സിറ്റുവേഷൻസിനെയും ഇപ്പോൾ ഈ തേർഡ് പാർട്ടി കൺട്രോളിങ് വളരെ ശക്തമായിട്ട് അവരെ നടത്തുന്നുണ്ടെങ്കിലും അവരതിലൊന്നും കണക്റ്റഡ് ആകുന്നില്ല. കൺട്രോളിങ് അവിടെ നടന്നോട്ടെ, ഞാൻ എന്നിലേക്ക് ഉൾവലിയുന്നു എന്ന ഒരു എനർജിയിലേക്ക് മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കൺഫ്യൂഷൻ ഉണ്ട് അവർക്ക്. തീർച്ചയായിട്ടും പാസ്റ്റിലേക്ക് തിരിച്ചു വരണോ, നിങ്ങളിലേക്ക് തിരിച്ചു പോരണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജി ഉണ്ട്. അവരുടെ മനസ്സുകൊണ്ട് അവർ ഫാസ്റ്റായിട്ട് ചിന്തിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് പോരണമെന്ന്. പക്ഷേ അപ്പോഴും ഒരു കൺഫ്യൂഷനാണ് അവർക്ക്. ഇനിയും നിങ്ങളിൽ നിന്നുള്ള പ്രതികരണമാവാം, അതല്ലെങ്കിൽ ലൈഫിനെ എങ്ങനെ മുന്നോട്ടേക്ക് പോകും. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വളരെ ശക്തമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിലേക്ക് ഇതിനകത്ത് ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി വരുന്നുണ്ട് കേട്ടോ. തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് ഫാമിലിയും പേരൻറ്റിങ് എനർജി അല്ലെങ്കിൽ പാർട്ട്ണർ എനർജിയൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമുക്കിതിനകത്ത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ വിട്ട് നിങ്ങളിലേക്ക് അവർക്കൊന്ന് വന്നു ചേരുക എന്നതൊരു ഡിഫിക്കൽറ്റി ആയിട്ട് തോന്നുന്നുണ്ട്.
പക്ഷെ അവർ ഫാസ്റ്റായിട്ട് തിങ്കിങ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളോട് ചെയ്തത് ശരിയല്ല, നിങ്ങൾക്ക് തന്ന ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ നിങ്ങളോട് പ്രകടിപ്പിച്ചത് വളരെ തെറ്റായൊരു കാര്യമാണ്, നിങ്ങളോട് പാപം ചെയ്തു എന്നതും ആ ഒരു കർമ്മ ഈ ഒരു വ്യക്തി നേരിടേണ്ടി വരുമെന്നുള്ളതും ഈ ഒരു പേഴ്സണ് വളരെ വ്യക്തമായിട്ട് അറിയാം. തീർച്ചയായിട്ടും ഒരു ട്രാവലിംഗ് എനർജിയിലൂടെ തന്നെയാണ് നിങ്ങളുമായിട്ടൊരു വ്യക്തിക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താൻ സാധിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ ചിലപ്പോൾ ഈ ലോങ് ഡിസ്റ്റൻസ് എനർജി ആവാം. ഒരു ട്രാവലിംഗ് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരാനും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണമെങ്കിൽ ഇതിനകത്ത് ഭൂരിപക്ഷം വ്യക്തികളിലും ഒരു ട്രാവലിംഗ് എനർജി കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നെക്സ്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത് അവർ ഹീലാവുക എന്നതാണ്. അവരിലെ കുറേ കർമ്മകളെ അവർക്ക് ഹീലാക്കി കളയാനുണ്ട്. അവർക്ക് കുറച്ച് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിനെ അതിജീവിക്കാനുണ്ട്. അവർ ശരിക്കും ആ ഒരു എനർജിയിലാണ് നെക്സ്റ്റ് ആക്ഷൻ എടുത്തിരിക്കുന്നത്. പ്ലസ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വന്നു ചേർന്നാൽ മാത്രമാണ് bad കർമ്മ എനർജി ഹീലാവുകയുള്ളൂ എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. ഫാമിലിയാണ് ആ ഒരു വ്യക്തിയുടെ തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്കൊരിക്കലും ഈ ഒരു റിലേഷന് ഫ്യൂച്ചർ എന്ന് പറയാൻ പറ്റുകയില്ല. പക്ഷേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സാന്നിധ്യം, ആ ഒരു വ്യക്തിയുടെ ഒരു സപ്പോർട്ടും സാന്നിധ്യവും വന്നു ചേരുമെന്നുള്ളത് 100% ഉറപ്പാണ്. എന്താണെങ്കിലും നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. God bless you.